Hello my dear students, how are you? എല്ലാവർക്കും സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നമുക്ക് ഐ ടിയിലെ ഫസ്റ്റ് ചാപ്റ്ററിലോട്ട് പോവാം. എല്ലാരും റെഡിയല്ലേ? ഫസ്റ്റ് ചാപ്റ്ററിൽ കടക്കുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കഥയുമായിട്ട് നമുക്ക് പോയാലോ? ഓക്കെ, കഥയുടെ പേര് കമ്പ്യൂട്ടറും മുത്തശ്ശിയും. ഒരുപാട് ദൂരെ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ആ മുത്തശ്ശിക്ക് സ്നേഹനിധിയായ ഒരു ചെറുമകനുണ്ട്. അങ്ങനെ ആ മുത്തശ്ശിയുടെ ചെറുമകന്റെ പേരാണ് രാജു. ഒരു ദിവസം മുത്തശ്ശിക്ക് ഭയങ്കര ആഗ്രഹം. എന്താണ്? നാടൊക്കെ ചുറ്റി എന്ത് ചെയ്യണം? കുളങ്ങളും അരുവികളും പാടങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുവരണം. അങ്ങനെ എന്ത് ചെയ്തു? ഈ രാജുവും മുത്തശ്ശിയും കൂടി നടക്കാനിറങ്ങി. അങ്ങനെ അവര് ഗ്രാമത്തിലൂടെ നടന്ന് നടന്ന് ഇങ്ങനെ നീങ്ങി നേരം ഒരുപാടായി. അപ്പൊ എല്ലാ കാഴ്ചകളും കണ്ടിട്ട് മുത്തശ്ശി പറഞ്ഞു, നേരം ഒരുപാടായി, നമുക്ക് വീട്ടിലേക്ക് മടങ്ങാന്ന്. അപ്പൊ രാജു പറഞ്ഞു, ഓക്കെ മുത്തശ്ശി, നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി വീട്ടിലെത്തിയപ്പോ സ്വീകരണ മുറിയിലോട്ട് നോക്കിയതാ. അവിടെ വലിയൊരു മേശയും ആ മേശക്ക് മുകളില് വലിയൊരു കമ്പ്യൂട്ടറും കാണാം. അപ്പൊ മുത്തശ്ശിക്ക് എന്ത് മനസ്സിലായില്ല? മേശക്ക് മുകളിൽ ഇരിക്കുന്നത് എന്താന്ന് മനസ്സിലായില്ല. അങ്ങനെ മുത്തശ്ശിക്ക് ഇത് എന്താണെന്ന് അറിയാനുള്ള അതിയായ ആഗ്രഹം. എടാ രാജുവേ, ഇത് എന്തുവാടാ? അപ്പോ രാജു ഓടി വന്ന് മുത്തശ്ശിയോട് പറയാ, മുത്തശ്ശി അതാണ് കമ്പ്യൂട്ടർ. കുട്ടികളൊക്കെ ഇപ്പോ കമ്പ്യൂട്ടറിലാ പാട്ടു കേൾക്കുന്നതും സിനിമ കാണുന്നതും കളിക്കുന്നതുമൊക്കെയെന്ന് രാജു മുത്തശ്ശിയോട് പറഞ്ഞു. അപ്പൊ മുത്തശ്ശി ഭയങ്കര സങ്കടത്തില്, എന്റെ കുട്ടിക്കാലത്തൊക്കെ പാട്ടുപെട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പഴാ T V, computer, mobile phone, അങ്ങനെ എന്തെല്ലാം സാധനങ്ങളാ. അപ്പൊ രാജു പറഞ്ഞു കൊടുക്ക മുത്തശ്ശിക്ക്, മുത്തശ്ശി ഇതിലെന്തോരം കളികളുണ്ടെന്നറിയോ? വരൂ, നമുക്ക് എന്ത് ചെയ്യാം, ആ കളികളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ മുത്തശ്ശി രാജുവിന് പിന്നാലെ കമ്പ്യൂട്ടറിനടുത്തേക്ക് നടന്ന്. അങ്ങനെ നടന്ന് നടന്ന് നീങ്ങി ഇങ്ങനെ കൊണ്ടിരിക്കുമ്പോ രാജു പറഞ്ഞു മുത്തശ്ശിയോട്, മുത്തശ്ശിയെ അടുത്തത് നമുക്ക് ഒരു കളിയായാലോന്ന്. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിലോട്ട് കയറുന്നത്. അപ്പൊ ഫസ്റ്റ് ചാപ്റ്റർ ഒരു ഗെയിമാണ്. ഗെയിമിന്റെ പേര് പറയട്ടെ, നമ്മുടെ ഫസ്റ്റ് അധ്യായത്തിന്റെ പേരാണ് ഇരട്ടകളെ കണ്ടെത്താം. The chapter one, find the twins. ഇരട്ടകളെ കണ്ടെത്താം. ഈ ഒരു ചാപ്റ്ററിൽ എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്ന് ആ ഒരു പേരിൽ തന്നെ കാണാൻ കഴിയും, എങ്ങനെയാണ് ഇരട്ടകളെ കണ്ടെത്തുക എന്ന്. അപ്പോ ഇരട്ടകൾ എന്താണെന്ന് നമുക്കറിയണ്ടേ? എന്താ ഇരട്ടകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപോലെ സാദൃശ്യമുള്ള രണ്ട് വസ്തുക്കൾ, അതിനെയാണ് നമ്മൾ ഇരട്ട എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇരട്ട കുട്ടികൾ നമ്മൾ പറയാറുണ്ടല്ലോ, അവരിലും ഇതുപോലെ ചില സാദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഗെയിം കളിക്കേണ്ടത് കാർഡുകൾ ഉപയോഗിച്ചാണ്. അപ്പൊ കാർഡുകൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ ഗെയിം കളിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പോ നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഒരുപാട് കാർഡുകൾ കാണാൻ കഴിയും. അപ്പൊ ഈ കാർഡുകളിൽ ഏതെല്ലാം മൃഗങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, അപ്പൊ ആ കാർഡുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണേ, ആ കാർഡുകളിലെ ബാക്കിലായിട്ട് ഒളിഞ്ഞിരിക്കുന്ന മൃഗത്തെ നമുക്ക് കണ്ടെത്തണം. അപ്പൊ ഈ ഒരു ഗെയിം ഓപ്പൺ ചെയ്യുന്ന വിധം ശ്രദ്ധിക്കുക. Applications, education kids, Omnitext Lite, memory card, animals. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. Applications, education kids, Omnitext Lite, memory card, animals. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്ക്രീനിൽ ഒരുപാട് കാർഡുകൾ അവൈലബിൾ ആവും. അങ്ങനെ സ്ക്രീനിൽ കാണുന്ന കാർഡുകളിൽ ഓരോന്നായിട്ടും നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഓരോ കാർഡിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മറുവശത്ത് ഒരു ചിത്രം കാണാൻ കഴിയും. ഒന്നെങ്കിൽ അത് വല്ല മൃഗങ്ങളുടെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പിക്ചർ ആയിരിക്കാം. ആദ്യം നമ്മൾ ക്ലിക്ക് ചെയ്ത കാർഡിന്റെ ബാക്കിലുള്ള പിക്ചർ ഏതാണ് എന്ന് നമ്മളുടെ മനസ്സിൽ ഓർമ്മ വേണം. അങ്ങനെ എല്ലാ പിക്ചറും നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാർഡിന്റെ ബാക്കിലുള്ള പിക്ചേഴ്സിനൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ സമയത്ത് ആദ്യം നമ്മൾ ക്ലിക്ക് ചെയ്ത കാർഡിന്റെ ബാക്കിലുള്ള പിക്ചർ ഏതെങ്കിലും കാർഡിന്റെ ബാക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ രണ്ട് കാർഡുകളും ഒരുമിച്ച് ക്ലിക്ക് ചെയ്യാം. ആ രണ്ട് കാർഡും ഒരുമിച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവ രണ്ടും ആ ഒരു കാർഡിന്റെ സെക്ഷനിൽ നിന്നും അപ്രത്യക്ഷമാവും. അങ്ങനെ തുടർന്ന് എല്ലാ കാർഡുകളും നമ്മൾ അവിടെ നിന്നും അപ്രത്യക്ഷമാക്കണം. അങ്ങനെ അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവിടെ ഒളിഞ്ഞിരിക്കുന്ന വ്യക്തിയെ കണ്ടെത്താൻ കഴിയും. അങ്ങനെ കണ്ടെത്തുന്നത് ഏറ്റവും എളുപ്പത്തിൽ കണ്ടെത്തുന്ന വ്യക്തിയാണ് ഈ ഒരു ഗെയിമിലെ വിന്നർ.
അങ്ങനെ ഇരട്ടകളെ നമ്മൾ ഇതിൽ നിന്ന് കണ്ടെത്തുകയാണ് അല്ലേ? അപ്പൊ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഇരട്ടകളെ കണ്ടെത്തി നമ്മൾ ഒളിഞ്ഞിരിക്കുന്ന വ്യക്തിയെ കണ്ടെത്തുന്ന ആളിനെയാണ് നമ്മൾ വിന്നർ എന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ഈ ചാപ്റ്ററിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് പറയുന്നത്. ഒന്ന്, ഒളിഞ്ഞിരിക്കുന്ന വ്യക്തിയെ കണ്ടെത്തുക, അത് എങ്ങനെയാണ്? ഇരട്ടകളെ ഉപയോഗിച്ച് അല്ലേ? മറ്റൊന്ന്, എങ്ങനെയാണ് മൗസ് ഉപയോഗിച്ച് നമ്മൾ ക്ലിക്ക് ചെയ്യുക അഥവാ സെലക്ട് ചെയ്യുക, അതും കൂടെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഗെയിം പ്ലേ ചെയ്യാൻ ശ്രദ്ധിക്കുക. Applications, education kids, Omnitech slide. അപ്പൊ മൂന്ന് ഓപ്ഷൻ കഴിഞ്ഞാലാണ് ബാക്കി രണ്ടെണ്ണം പറയാനുള്ളത്, മെമ്മറി കാർഡും ആനിമൽസും. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഇതിൽ നിന്നാണ് നമ്മൾ മെമ്മറി കാർഡ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഒരുപാട് പിക്ചേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏത് പിക്ചറാണ് സെലക്ട് ചെയ്യുമ്പോൾ താഴെ ഇവിടെ പേര് കാണിക്കും. ഇവിടെ കാണിക്കുന്നത് മെമ്മറി കാർഡ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇപ്പൊ മെമ്മറി കാർഡിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് ഇനി ഏതാണ്? ആനിമൽസ്. ഇപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഏതാണ് ആനിമൽ. അപ്പൊ നമ്മൾ വിചാരിക്കും ഏ വിചാരിച്ച ആനിമൽ ആണെന്നല്ലേ, അപ്പൊ അതായിരിക്കൂല. ആനിമൽസ് ഇവിടെ കാണുന്നുണ്ട്, ക്ലിക്ക് ചെയ്യുക. ഇനി ഇതാണ് നമ്മൾ പറഞ്ഞ കാർഡ്സ്. ഇനി ഓരോ കാർഡ്സിന്റെ ബാക്കിലും ഓരോ ആളുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് അല്ലെ? ഈ കാർഡ്സ് ഒക്കെ ഇവിടുന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞാലാണ് നമുക്ക് ആ ലാസ്റ്റ് ഉള്ള വ്യക്തിയെ കാണാൻ കഴിയുള്ളൂ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഈ കാർഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന്റെ ബാക്കിലുള്ള ആൾ ആരാന്നുള്ളത് കണ്ടാ? അപ്പൊ എന്ത് ചെയ്തു? ആ രണ്ട് വ്യക്തികൾ അഥവാ ഇരട്ടകളെ കിട്ടിയപ്പം ആ കാർഡുകൾ അവിടെ നിന്നും അപ്രത്യക്ഷമായി. കണ്ടല്ലോ? അപ്പൊ ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന വ്യക്തി ആരായിരുന്നു? സീബ്ര ആയിരുന്നു അല്ലേ? അപ്പോ നമ്മൾ എങ്ങനെയാണ് ഇരട്ടകളെ ഉപയോഗിച്ച് ഒളിഞ്ഞിരിക്കുന്ന വ്യക്തിയെ കണ്ടെത്തിയത് മനസ്സിലായല്ലോ? അപ്പൊ എല്ലാവരും കാർഡ് ഉപയോഗിച്ചിട്ട് ആ കാർഡിന്റെ ബാക്കിൽ ഒളിച്ചിരിക്കുന്ന ആളുകളെ ഉപയോഗിച്ച് ഇരട്ടകളെ അവിടെ നിന്നും അപ്രത്യക്ഷമാക്കണം. ഓക്കെ, ഇനി നമുക്ക് പഴയ രൂപത്തിൽ, അഥവാ ഇതാണ് എൻഡ് ആയിട്ട് വരുന്നത് ഗെയിമിന്റെ. ആ ഗെയിമിന്റെ എൻഡായി വന്ന അടുത്ത കളിയിലോട്ട് പോകണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും അതേ ആരോ മാർക്ക് ഇവിടെ കാണാൻ കഴിയും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് പഴയ സ്ഥലത്തേക്ക് വന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് ഈ ഗെയിമിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ മുകളിലുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, വീണ്ടും അതേ ഐക്കണിൽ പോവുക. ക്വിറ്റ് ഗെയിം എന്നുള്ള ഓപ്ഷനിൽ യെസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗെയിം ക്വിറ്റ് ചെയ്യാം. അതല്ല നോ ആണെങ്കിൽ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കുക. ഓക്കെ.